നടി manju warrier രാഷ്ട്രീയത്തിലേക്ക്. കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് ധാരണ. കോൺഗ്രസ് നേതൃത്വവുമായി manju warrier കൂടിയാലോചനകൾ നടത്തി. പ്രചാരണ രംഗത്ത് മഞ്ജുവിനെ സജീവമാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സി എൻ പ്രകാശും സുവി വിശ്വനാഥും ചേരുന്നു. ആദ്യം സി എൻ പ്രകാശിലേക്ക്. പ്രകാശ്, സജീവ രാഷ്ട്രീയത്തിലേക്ക് നടി manju warrier എത്തുന്നു എന്ന് വേണമോ കരുതാൻ?
സജീവ രാഷ്ട്രീയ പ്രവേശനമല്ല ഉദ്ദേശിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം നമുക്ക് നൽകുന്ന വിവരങ്ങൾ തന്നെയാണ്. അവരുമായി ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടത്തി, manju വാര്യരുമായി ബന്ധപ്പെട്ട് കൂടിയാലോചന നടത്തി എന്ന സ്ഥിരീകരണം ലഭ്യമായി. ഒപ്പം തന്നെ രാഷ്ട്രീയ പ്രവേശനം എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ കോൺഗ്രസുമായി സഹകരിക്കാം, കോൺഗ്രസിനൊപ്പം ഉണ്ടാകും manju warrier എന്ന ഉറപ്പാണ് സംസ്ഥാന കെ പി സി സി നേതൃത്വത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇക്കാര്യം manju തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ തൃശൂർ മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മഞ്ജുവിനെ മത്സരിക്കാനുള്ള മത്സരിപ്പിക്കാനുള്ള ഒരു ചെറിയ ആലോചനയാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായത്. എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളിൽ നിന്ന് തന്നെ വളരെ ശക്തമായ വിമർശനം, എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരികയുണ്ടായി. കാരണം തൃശൂർ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി നല്ല അടിത്തറയുള്ള മണ്ഡലമാണ്. അവിടെ സ്വതന്ത്ര പരിവേഷമുള്ള താരങ്ങളെയോ മറ്റോ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ മണ്ഡലം വെച്ചുമാറിയത് കൊണ്ട് മാത്രമാണ് ചാലക്കുടിയും തൃശ്ശൂരും നഷ്ടമായത് എന്ന വികാരം കൂടി കോൺഗ്രസ് നേതാക്കളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ആ ഒരു മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും താരപരിവേഷമുള്ള സ്ഥാനാർത്ഥികളെ, സ്വതന്ത്ര പരിവേഷമുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന ഒരു വികാരം കോൺഗ്രസിന്റെ അകത്ത് വളരെ ശക്തമായി ഉയർന്നു. ഇത് കോൺഗ്രസിലെ ഏറ്റവും തലമുതിർന്ന ഒന്നോ രണ്ടോ നേതാക്കളിൽ മാത്രം ഒതുങ്ങുന്ന അഭിപ്രായ പ്രകടനങ്ങളും ആശയവിനിമയങ്ങളുമായിരുന്നു. അതിനുശേഷമാണ് manju വാര്യരുമായി കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം ആശയവിനിമയം നടത്തിയത്. ഈ ആശയവിനിമയത്തിൽ കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാണ്, കോൺഗ്രസിനൊപ്പം ഉണ്ടാകും എന്നാണ് manju warrier നൽകിയിട്ടുള്ള ഉറപ്പ്. ഇതിൽ വലിയ പ്രതീക്ഷയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം വെച്ചു പുലർത്തുന്നത്. കാരണം തെരഞ്ഞെടുപ്പിലടക്കം വലിയ ജനസ്വാധീനമുള്ള, മലയാളി സ്ത്രീകളുടെ ഇടയിലടക്കം വലിയ സ്വാധീനമുള്ള ഒരു താരത്തെ ലഭ്യമാകുന്നു. പ്രചരണ രംഗത്ത് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇതിനോടൊന്നും ഇക്കാര്യങ്ങളൊന്നും manju warrier ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല, അവരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഒപ്പം കോൺഗ്രസിന്റെ നേതൃത്വം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അവരുമായി manju warrier കോൺഗ്രസുമായി സഹകരിക്കും എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഏത് തരത്തിലുള്ള സഹകരണമാണ് എന്ന് സംബന്ധിച്ച് ഇനിയും വ്യക്തമായിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വളരെ ശക്തമായി സാമൂഹ്യ വിഷയങ്ങളിൽ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് manju warrier. വനിതാ മതിൽ പങ്കെടുക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ആ വനിതാ മതിൽ, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സംഘടിപ്പിച്ച വനിതാ മതിലിന് പിന്നിൽ രാഷ്ട്രീയ നിറമുണ്ട് എന്ന് കണ്ടു കണ്ടുകൊണ്ട് തനിക്ക് രാഷ്ട്രീയമില്ല, തന്റെ രാഷ്ട്രീയം കലയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് ആ വനിതാ മതിൽ നിന്നും manju warrier മാറി നിന്നത്. സിനിമ മേഖലയിലെ സ്ത്രീ ചൂഷണവുമായി സ്ത്രീ ചൂഷണവുമായി ബന്ധപ്പെട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു താരം കൂടിയാണ് Manju Warrier W C C അടക്കമുള്ള സംഘടനയുമായി ആദ്യഘട്ടങ്ങളിൽ വളരെ സജീവമായി അവർ പങ്കെടുത്തിരുന്നു. എന്നാൽ അതിന്റെ മുന്നണി പോരാളി കൂടിയായിരുന്നു. പിന്നീട് സമീപകാലത്ത് ഡബ്ല്യു സി സിയിൽ അത്ര സജീവമല്ലാത്ത സാന്നിധ്യം കൂടിയാണ് manju warrier. ഏതായാലും കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടി വളരെ പ്രതീക്ഷയോടു കൂടി തന്നെയാണ് മഞ്ജുവിന്റെ ഈ പ്രതികരണത്തെ കാണുന്നത്. എന്നാൽ ഇത് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ ഇതുവരെയും മഞ്ജു വാര്യരുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞിട്ടില്ല. ഒപ്പം കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്യുന്നു.
ശരി പ്രകാശ്, സുവി വിശ്വനാഥും കൂടി ചേരുന്നു തൃശൂരിൽ നിന്നും. സുവി, manju warrier ഇക്കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും തൃശൂർ ഈ വാർത്തയെ എങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്? അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ ആരുടെയെങ്കിലും പ്രതികരണം നമുക്ക് ലഭ്യമാണോ?
അശ്വതി, മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന manju warrier രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. അത് അതും കോൺഗ്രസ് രാഷ്ട്രീയ കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് അറിയിക്കുന്നു. ആദ്യ ഘട്ടത്തിൽ വന്ന ചർച്ചകൾ തൃശൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ, ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ manju warrier താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണ്. പക്ഷേ തൃശൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ പോലും manju വാര്യരെ മത്സരിപ്പിക്കാൻ ഉള്ള ഒരു സന്നദ്ധത കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിച്ചിട്ടില്ല. കാരണം നമുക്കറിയാം, തൃശൂർ കോൺഗ്രസിന്റെ ഒരു ഉറച്ച കോട്ടയാണ്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, നിരവധി പ്രബലരായ സ്ഥാനാർത്ഥികൾ ഈ തൃശൂർ ചാലക്കുടി മണ്ഡലങ്ങളിലേക്ക് കണ്ണുവെച്ചിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യം ആ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒപ്പം തന്നെ ഒരു പുതിയ സ്ഥാന ഒരു പുതിയ പുതുമുഖത്തെ തൃശൂർ അല്ലെങ്കിൽ ചാലക്കുടി മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ അതിനെ അതിനെ എങ്ങനെയായിരിക്കും അണികളും ഒപ്പം തന്നെ ഇവിടുത്തെ വോട്ടർമാരും വോട്ടർമാരും കാണുക എന്ന ഒരു വ്യക്തത കുറവുണ്ട്. അതിനാലാണ് തൃശൂർ ചാലക്കുടി മണ്ഡലങ്ങൾ പരിഗണിക്കാതിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ കോൺഗ്രസിന് സീറ്റ് നഷ്ടപ്പെടാനുണ്ടായ ഒരു സാഹചര്യം, പി സി ചാക്കോയും കെ പി ധനപാലനും തൃശൂർ ചാലക്കുടി മണ്ഡലങ്ങൾ വെച്ചുമാറിയ ഒരു സാഹചര്യമായിരുന്നു. അതിനാൽ തന്നെ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ തവണ സീറ്റ് നഷ്ടപ്പെട്ടത് എന്നാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. ഒപ്പം തന്നെ അതിരൂപതയുടെ ഒരു സാന്നിധ്യം, അതിരൂപതയുടെ ഒരു പിന്തുണ കൂടി കൂടെ തൃശൂർ ജില്ല തൃശൂർ പിന്തുണ കൂടെ ഇവിടെ ആവശ്യമാണ് എന്നതും കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നു. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് ഇപ്പോൾ തൃശൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലം manju warrier manju warrier manju വാര്യർക്ക് manju വാര്യർക്ക് തൽക്കാലത്തേക്ക് നൽകാൻ സാധിക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത്.
ശരി, നടി manju warrier രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു. കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ധാരണയുണ്ടാക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തുവരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി manju warrier കൂടിയാലോചനകൾ നടത്തിയെന്നാണ് ന്യൂസ് എയ്റ്റീൻ ലഭിക്കുന്ന സൂചനകൾ. വിവരങ്ങളാണ് സുവി വിശ്വനാഥും സി എൻ പ്രകാശും നൽകിയത്.